64ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം media vision സ്പെഷ്യൽ. ഈ പ്രോഗ്രാം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള നാദാപുരത്തെ മികച്ച campus, National College of Arts and Science, Puliyav. എല്ലാവിധ യൂണിഫോമുകളും മിതമായ നിരക്കിൽ. Bismi sarees and readymades, Nadapuram. ആരോഗ്യ സംരക്ഷണ രംഗത്ത് നാദാപുരത്തിന്റെ കയ്യൊപ്പ് മിഷൻ ഫിറ്റ്നസ്, അൽ മസാക്കിൻ ആർക്കേഡ്, nadapuram. നിങ്ങളുടെ വീടിന് പുതിയൊരു ലുക്ക് താങ്ങാവുന്ന ബഡ്ജറ്റിൽ. Archifix builders and engineering, Kasthurikulam, Nadapuram.
ഒരു കലയുടെ പിന്നിൽ ഒരുപാട് പേരുടെ അധ്വാനം, ഒരുപാട് കാലത്തെ പരിശീലനം, അതുപോലെ തന്നെ ചമയം, ഇങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ടീമിൻ്റെ ചമയം നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്കൂൾ ഏതാ മാഷെ?
School Wayanad government model higher secondary school, Vellamunda.
Okay. ഇപ്പോൾ ഇന്നലെ തന്നെ ജഡ്ജ്മെൻറ്റിൽ ഒരാൾ ഇന്നലെ പറഞ്ഞ കേട്ടതെന്ന് വെച്ചാൽ ചമയങ്ങൾ ഈ സമയത്ത് കൂടി വരുന്ന പഴയ കാലത്തെക്കാട്ടും എന്നുള്ള ഒരു പരാമർശം ഉണ്ടായിരുന്നു.
ആ ഉം, ഉം, ആ ആ ആ ഉം, ആ
അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അതായത് പിന്നെ കാലം മാറുന്നതിനനുസരിച്ചുള്ള മാറ്റങ്ങളാണ്. പക്ഷേ ഇത് തനിമയാർന്ന കലാരൂപങ്ങൾ അങ്ങനെയുള്ള മാറ്റങ്ങൾ കൊണ്ടുവരുമ്പം ഇതിന് പാരമ്പര്യമായിട്ട് ഇത് കൊണ്ടു നടക്കുന്ന ആളുകൾക്ക് അതിൻ്റേതായൊരു പ്രയാസം ഉണ്ടാവും. പക്ഷേ ചില ടീമുകൾ കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വിധേയമായിട്ട് വരുന്ന സമയത്ത് മറ്റുള്ള ആളുകളും അതിന് വിധേയപ്പെട്ടു പോവുകയാണ്. കാരണം സമ്മാനത്തിന് അർഹരാകുന്ന ടീമുകളെ കൂടുതൽ ആർഭാടത്തോടു കൂടി വരുന്ന ടീമുകളെ പരിഗണിക്കുമ്പോൾ അവിടെ തനിമ ചോർന്നു പോകുന്നുണ്ടെങ്കിലും ഒരു മത്സരമായതുകൊണ്ട് ബാക്കിയുള്ള ആളുകൾ കൂടി അതിനെ പിന്തുടരേണ്ട ഒരു അവസ്ഥ വന്നതുകൊണ്ടാണ്. അല്ലാതെ സത്യം പറയാ കോസ്റ്റ്യൂമൊന്നും ഇത്രയൊന്നും ആവശ്യമില്ല ഒപ്പനയ്ക്ക്. ശരിക്ക് പാരമ്പര്യമായിട്ടുള്ള മാങ്ങാമാലയും ഒരിളക്കത്താലിയൊക്കെ മതി കളിക്കുന്ന കുട്ടികൾക്ക്. പക്ഷേ ഇപ്പോൾ മണവാട്ടിയെ വെല്ലുന്ന രീതിയിലാണ് കളിക്കുന്ന കുട്ടികൾ ഒരുങ്ങി വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും മറ്റ് ടീമുകൾ അങ്ങനെ വരുമ്പോൾ അധ്യാപകർക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് അവരും എന്ത് ചെയ്യാണ്, ആ പാത പിന്തുടരുകയാണ്. ശരിക്കും പാരമ്പര്യ കലയാണ്, അതിൻ്റെ തനിമ നിലനിർത്തണം. എന്നിരുന്നാലും വസ്ത്രധാരണത്തിലൊന്നും വലിയ സാരമായ മാറ്റങ്ങളൊന്നും കാണാനില്ല. ആ നിയമത്തിൻ്റെ ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് തന്നെ ചില മാറ്റങ്ങൾ വരുത്തിയെന്നേ ഉള്ളൂ.
അപ്പോൾ സ്കൂളുകളിൽ ഈ മേക്കപ്പിന് പ്രത്യേകിച്ച് റൂമുകളും കാര്യങ്ങളൊക്കെ ഒരുക്കാറുണ്ട്.
ആ ആ ആ ആ
ഇപ്പോൾ ഈ ഗ്രൗണ്ടിലാണ് ഇപ്പോൾ ചമയം നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ ആ അതായത് സാധാരണ ഹൈസ്കൂൾ ഒപ്പന പ്രധാന വേദിയിൽ ഉണ്ടാവല്, സ്വാഭാവികമായിട്ട് പ്രധാന വേദിയിൽ കുട്ടികൾക്ക് ഒരുങ്ങാൻ കുറച്ചും കൂടെ സൗകര്യങ്ങൾ ഉണ്ടാവും.
അതിനെന്താണ് കാരണം?
അപ്പോൾ ഇവിടെ വേദി രണ്ടിലാണ് ഹയർ സെക്കൻഡറി ഒപ്പന ഇന്നലെ നടന്നത്. അതേപോലെ ഹൈസ്കൂൾ ഒപ്പന ഇന്ന് ഹൈസ്കൂൾ സെയിം സ്റ്റേജിലാണ് നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാക്കിൽ കുട്ടികൾക്ക് വേണ്ടി തയ്യാറാക്കി വെച്ചിട്ടുള്ള ചമയങ്ങൾ ഒരുക്കുന്നതിനുള്ള റൂം സൗകര്യങ്ങൾ കുറവായിരുന്നു. രാവിലെ നാടോടി നൃത്തം ഇവിടെ നടക്കുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ കുട്ടികളും അതിൻ്റെ പാരൻസും അതിൻ്റെ അണിയറ ശില്പികളൊക്കെ വന്ന് നിന്നപ്പോൾ തന്നെ ആ റൂം ഏതാണ്ട് ഫുള്ളായിരുന്നു. അപ്പം ഫസ്റ്റ് കിട്ടി വന്ന ടീം പ്ലസ് അപ്പീൽ കൂടി ഒരുമിച്ച് വന്നപ്പോൾ സ്വാഭാവികമായിട്ടും കുട്ടികൾക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് മേക്കപ്പ് ചെയ്യാനുള്ളൊരു സാഹചര്യം ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒരു പരാതിയല്ല, ഞങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നുള്ളൂ. പുറത്ത് ഞങ്ങൾ കുറേ മരങ്ങൾ കണ്ടു, അതിൻ്റെ ചുവട്ടിലേക്ക് കുട്ടികളെ കൊണ്ടുവന്ന് അവിടുന്ന് നമ്മൾ കുട്ടികളെ ഒരുക്കി. കാരണം ഷാർപ്പ് 2 മണിക്ക് ഒപ്പന സ്റ്റേജിൽ കയറുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ വേറൊരു ഓപ്ഷൻ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് കൃത്യസമയത്ത് ഞങ്ങൾ കുട്ടികളെ ഈ മരത്തിൻ്റെ ചുവട്ടിൽ നിന്ന് ഒരുക്കുകയാണ് ചെയ്തത്.
ഏറെക്കാലമായി ചമയരംഗത്ത് പ്രവർത്തിക്കുന്ന പ്രിയപ്പെട്ട കലാകാരൻ സുമേഷാണ് ഇപ്പോൾ എൻ്റെ കൂടെയുള്ളത്. എന്താണ് ഈ പ്രാവശ്യത്തെ കലാവിരുന്നിനെ പറ്റി പറയാനുള്ളത്?
വിരുന്നെന്ന് വെച്ചാൽ തീരെ സൗകര്യമില്ല നമുക്ക്. പുറകിൽ ഡ്രസ്സിങ്ങും ചെയ്യാനും പിന്നെ ആകെ ചെറിയ റൂമുകളാണ് എല്ലാം ഉണ്ടായിരുന്നത്. അതിൽ തന്നെ ഈ ഒപ്പനയ്ക്ക് 10 പേരാണല്ലോ, ആ 10 പേരും അണിയിക്കുന്ന ആൾക്കാരെല്ലാം ഇരുന്നാൽ തന്നെ ആ ഫുള്ളാവുന്ന ഒരു സ്ഥിതിയാണ് വന്നത്. അതിൽ അപ്പീലും കൊണ്ട് വരുന്ന ടീമിന് റൂമില്ലാത്ത സാഹചര്യം. അതുകൊണ്ടാണ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഞങ്ങൾ റൂമിൽ ചെയ്തുകൊണ്ടിരിക്കുന്നിടന്ന് മലപ്പുറത്തുള്ള അവർ പറഞ്ഞത് ഞങ്ങളെ റൂമാൻ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ഇവിടെ സൗകര്യമാണെന്ന് പറഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് വന്നത്.
അങ്ങനെയാണ് ഈ പുറത്തേക്ക് വന്നത്.
ഒരു
ഏതായാലും ചമയം പുറത്തു നിന്നാണെങ്കിലും ഈ ഉജ്ജ്വലമായ വിജയം നേടാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്.